ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി psc പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ഒക്കെയാണ്. അപ്പോൾ ഏതൊരു എക്സാം ആയാലും company board L G S, company board assistant, അതുപോലെ തന്നെ പ്ലസ് ടു പ്രിലിംസ്, അങ്ങനെ ഏത് എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഗോവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഗോവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് കണ്ടെത്തുക. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയത് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്തിലാണ്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയിയാണ് അൽഫോൺസ ഡി അൽബുക്കർക്ക്. ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്ന് മോചിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഡി എന്ന് പറയുന്നത് എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. ഇവിടെ ആൻസർ വരുന്നത് എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നോക്കിയേ, പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയത് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്തിലാണ്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്തില് അൽബുക്ക് അൽബുക്കർക്കാണ് എന്ത് ചെയ്യുന്നത്? ഗോവ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ശരിയാണ്. എന്നാൽ രണ്ടാമത് ക്വസ്റ്റ്യനും ആൻസറും എന്താണ്? അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയി ആരാണ്? അൽഫോൺസ ഡി അൽബുക്കർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്ന് മോചിപ്പിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അതിനെന്താണ്? ഓപ്പറേഷൻ വിജയ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പോർച്ചുഗീസുകാരെന്ന് പറയുന്നത് ഇന്ത്യയിലേക്ക് ആദ്യം വന്ന വിദേശികളും അതുപോലെ തന്നെ അവസാനം പോയ വിദേശികളും ആരാണ്? പോർച്ചുഗീസുകാരാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കാം. ഗോവയിൽ നിന്ന് പോർച്ചുഗീസുകാരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പുറത്താക്കിയ ഇന്ത്യൻ സൈന്യത്തിൻ്റെ നടപടിയാണ് ഓപ്പറേഷൻ വിജയ്. കര, നാവിക, വായുസേനകളെയെല്ലാം പങ്കെടുത്ത ഈ സൈനിക നടപടി ഏതാണ്ട് മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ടുനിന്നു. ഇതോടെ ഇന്ത്യൻ മണ്ണിൽ നാനൂറ്റി അൻപത്തി ഒന്ന് വർഷം നീണ്ട നീണ്ട പോർച്ചുഗീസ് അധിനിവേശത്തിന് വിരാമമായി. ഈ ആക്രമണത്തിൽ ആകെ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും മുപ്പത് പോർച്ചുഗീസുകാരും കൊല്ലപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെട്ടിരുന്നത് എന്തെന്നാണെന്നാണേ. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെ അറിയപ്പെടുന്ന പേരാണ് നഗോഡകൾ. എന്താണ് നഗോഡകൾ? നോക്കിയേ, നഗോഡകൾ ഉണ്ടാക്കുന്ന പട്ടുനൂൽ തേടി വിവിധ നാടുകളിൽ നിന്നും നെയ്ത്തുകാർ എത്തിയിരുന്നു. ബംഗാളിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണം സ്ഥാപിച്ചതോടെ കമ്പനി ഉദ്യോഗസ്ഥന്മാർ നഗോഡകളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. കുറഞ്ഞ വേതനത്തിന് അവരെ കൊണ്ട് നെയ്ത്തുജോലി ചെയ്യിപ്പിച്ചു. ഉപജീവനത്തിന് മറ്റു മാർഗങ്ങൾ തേടാൻ സാധിക്കാത്ത വിധം അവരെ കമ്പനിയുടെ തൊഴിലാളികളാക്കി മാറ്റി. കമ്പനി ഉദ്യോഗസ്ഥരുടെ തീരുമാനം അംഗീകരിക്കാത്തവരെ ക്രൂരമായി മർദ്ദിച്ചു. വസ്തുവകകൾ പിടിച്ചെടുത്തു. ജീവിതം വഴിമുട്ടിയ നഗോഡകൾ കുലത്തൊഴിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനവർ കണ്ടെത്തിയ എന്ത് എന്താണ് മാർഗമാണ്? സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റുക. അപ്പോൾ അങ്ങനെയാണ് നഗോഡകൾ. നഗോഡകളെ കുറിച്ച് എസ് സി ആർ ടിയിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ ചോദിക്കാം. നഗോഡകൾ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ.
അടുത്തത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ചിലയിടങ്ങളിൽ കലാപം നയിച്ച നാട്ടുരാജാക്കന്മാരെയും ഭൂപ്രഭുക്കന്മാരെയും കുറിച്ചുള്ള വിവരങ്ങൾ തെറ്റായവ തിരഞ്ഞെടുക്കുക. ഒന്നിട്ട് ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ചിലയിടങ്ങളിൽ കലാപം നയിച്ച നാട്ടുരാജാക്കന്മാരെയും ഭൂപ്രഭുക്കന്മാരെയും കുറിച്ചുള്ള വിവരങ്ങൾ തെറ്റായത് തിരഞ്ഞെടുക്കുക. ഔദ് രാജ ചെയ്ത് സിംഗ്, കർണാടക വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, മല മലബാർ കിത്തൂർ ചെല്ലമ്മ. ഇതിനകത്ത് ശരിയായിട്ടുള്ളത് ഔദ് രാജ ചെയ്ത് സിംഗ് എന്നുള്ളത് മാത്രമേ ശരിയായിട്ടുള്ളൂ കേട്ടോ. കർണാ കർണാടകയിൽ ആരായിരുന്നു? കർണാടകയിൽ കിത്തൂർ ചിന്നമ്മയായിരുന്നു. മലബാറിൽ ആരായിരുന്നു? പഴശ്ശിരാജയായിരുന്നു കേട്ടോ. പഴശ്ശിരാജയായിരുന്നു മലബാറിൽ. അപ്പോൾ ഇവിടെ കറക്റ്റ് നമുക്ക് പഠിച്ചു നോക്കാം. ഔദ് രാജ ചെയ്ത് സിംഗ്, കർണാടക കിത്തൂർ ചിന്നമ്മ, മലബാറിൽ പഴശ്ശി രാജ. നോക്കിയേ, കണക്റ്റിംഗ് ഫാക്ട്സും കൂടെ ഒന്ന് നോക്കാം. അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരുമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കലാപം നയിച്ചത്. ഔദിലെ രാജ ചെയ്ത് സിംഗ്, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ശിവഗംഗയിലെ മരുതി പാണ്ഡൻ, മലബാറിലെ പഴശ്ശിരാജ, കർണാടകയിലെ കിത്തൂർ ചെന്നമ്മ, തിരുവിതാംകൂറിലെ വേലുത്തമ്പി, കൊച്ചിയിലെ പാലിയത്തച്ഛൻ എന്നിവരാണ് കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഓരോ സ്ഥലത്തെയും കലാപത്തിന് നേതൃത്വം കൊടുത്തവരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം എന്നുള്ളതാണ്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം? സിദ്ധു, കാൻഹു, രാജ ചെയ്ത് സിംഗ്. അപ്പോൾ ഇതിനകത്ത് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് രണ്ടുപേരാണ്. ആരൊക്കെയാണ്? സിദ്ധുവും കാൻഹു ആണ്. ആരാണ്? സിദ്ധു, കാൻഹു. അങ്ങനെ രണ്ടുപേരാണ് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത്. അതിന്റെ കണക്റ്റിംഗ് പോയിന്റ്സ് ഒന്ന് നോക്കാം. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ് സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥരുടെയും ചൂഷണത്തിനിരയായ ഗോത്രജനത നടത്തിയ കലാപമാണ് സാന്താൾ കലാപം. രാജ്മഹൽ കുന്നുകളെ നിണമണിയിച്ച ഈ കലാപത്തിൽ പതിനയ്യായിരത്തിലധികം സാന്താൾ ജനതയാണ് ജീവൻ ബലിയർപ്പിച്ചത്. സിദ്ധുവും കാൻഹുവുമാണ് ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. അടുത്തൊരു ക്വസ്റ്റ്യനും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ബംഗാൾ വിഭജന വിരുദ്ധ സമരകാലത്ത് ഇന്ത്യയിൽ സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപം കൊണ്ടത്. അഗാഖാനും നവാബ് സലീമുള്ള ഖാനും ചേർന്ന് ധാക്കയിലാണ് ഈ സംഘടന രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ കോൺഗ്രസ് അഖിലേന്ത്യാ സമ്മേളനം ധാക്കയിലായിരുന്നു. ഇതിനകത്ത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും രണ്ടുമാണ് കേട്ടോ. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റും സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റുമാണ് ശരിയായിട്ടുള്ളത്. ഓരോന്നായിട്ട് നോക്കാം. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം പഠിക്കും, തെറ്റായിട്ടുള്ളത് പഠിച്ചു വെക്കണ്ട. ഓക്കെ, ബംഗാൾ വിഭജന വിരുദ്ധ സമരകാലത്താണ് ഇന്ത്യയിൽ സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപം കൊണ്ടത്. ശരിയാണ്. അഗാ ഖാന് നവാബ് സലീമുള്ള ഖാനും ചേർന്നാണ് ധാക്കയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സംഘടന രൂപീകരിച്ചത്. അടുത്തത് ശരിയായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ കോൺഗ്രസ് അഖിലേന്ത്യാ സമ്മേളനം നടന്നത് സൂറത്തിലായിരുന്നു. എവിടെയാണ്? സൂറത്തിലായിരുന്നു. നോക്കിയേ, ഹോം റൂൾ പ്രസ്ഥാനം സജീവമായി നിലനിൽക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനം നടന്നത്. സൂറത്ത് സമ്മേളനത്തിൽ വഴിപിരിഞ്ഞുപോയ മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. സർവേ ഇന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ ശരിയായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ഗാന്ധിജിയുടെ വാക്കുകളാണ്. നോക്കിയാൽ ഓരോന്ന് നോക്കിയപ്പോൾ അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗാന്ധിജിയുടെ വാക്കുകളാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളത് ശരിയാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്നത് തിലകിൻ്റെ പ്രസിദ്ധമായ പ്രഖ്യാപനമാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, അതും ശരിയാണ്. ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാക്കണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു എന്നത് ആരുടെ വാക്കാണെന്നാണ്. അത് പറഞ്ഞത് ആരാണ്? ദാദാഭായ് നൗറോജി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് പഠിക്കേണ്ട, തെറ്റാണ്. ശരിക്കും ആരാണ് പറഞ്ഞത്? ഡബ്ല്യു സി ബാനർജിയാണ് പറഞ്ഞത്. ഡബ്ല്യു സി ബാനർജി നമ്മുടെ I N സിയുടെ പ്രസിഡൻ്റ് ഉണ്ടല്ലോ, ആളാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറേ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ആരാണ്? ഡബ്ല്യു സി ബാനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. കുറച്ച് കണക്റ്റിംഗ് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും എന്ന് പറഞ്ഞ ആരാണ്? റിസ്ലെ ആണ്. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും എന്ന് പറഞ്ഞ ആരാണ്? റിസ്ലെ. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൂടു ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതാണ്. എന്താണ്? ബംഗാൾ വിഭജന സമയത്ത് പറഞ്ഞ വാക്കുകളാണ് കേട്ടോ അത്. അടുത്തത് ദാദാഭായ് നൗറോജിയുടെ പ്രധാന സിദ്ധാന്തമാണ് ഏതെന്ന് പറയുന്നത്? ചോർച്ച സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാക്കണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും എന്ന് നാം ആഗ്രഹിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആരാണ് പറഞ്ഞത്? ഡബ്ല്യു സി ബാനർജിയാണ് പറഞ്ഞത്. അത്രയേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആര്? ആരാണ്? പണ്ഡിത രമാഭായി ആണ്. പണ്ഡിത രമാഭായി. പണ്ഡിത രമാഭായിയെ കുറിച്ച് നോക്കാം. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചു. സ്ത്രീകൾ അനുഭവിക്കുന്ന സാമൂഹ്യ അസമത്വങ്ങൾക്കെതിരെ പോരാടി. വിധവകളുടെ ഉന്നമനത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് ആര്? പണ്ഡിത രമാബായി. അടുത്തത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് അന്നത്തെ വൈസ്രോയി കഴ്സൺ പ്രഭു ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. അത് തെറ്റാണോ ശരിയാണോ? ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലേ. അടുത്ത നോക്കിയേ, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരായിരുന്നു തീവ്ര ദേശീയവാദ നേതാക്കൾ. ശരിയാണ്. ലാൽ, ബാൽ, പാൽ ഇതാണ് തീവ്ര ദേശീയ നേതാക്കൾ എന്നറിയപ്പെട്ടിരുന്നത്. ഗോപാലകൃഷ്ണ ഗോഖലെ തീവ്ര ദേശീയതയുടെ മുക്ത മുഖ്യ വക്താവായിരുന്നോ? തെറ്റാണ്. ആള് തീവ്ര ദേശീയതയല്ലായിരുന്നു അല്ലേ, മിതവാദിയായിരുന്നു അല്ലേ. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. തെറ്റായിട്ടുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. മൂന്ന് മാത്രമാണ് തെറ്റ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
നമ്മൾ പറഞ്ഞു, മിതവാദിയുടെ നേതാവായിരുന്നു ആരാ നേതാവാരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. തീവ്ര ദേശീയതയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെയാണ്. ബംഗാൾ വിഭജനവും തുടർന്നുണ്ടായ സമരങ്ങളും ദേശീയ പ്രസ്ഥാനത്തെ പുതിയൊരു ഘട്ടത്തിലേക്ക് നയിച്ചു. ഈ കാലഘട്ടം തീവ്ര ദേശീയതയുടെ കാലഘട്ടമെന്ന് അറിയപ്പെട്ടു അറിയപ്പെടുന്നു. ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരായിരുന്നു ഇതിൻ്റെ പ്രധാന നേതാക്കൾ. ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട് എന്ന് ഇത് അറിയപ്പെടുന്നു. ബാലഗംഗാധര തിലക് തീവ്ര ദേശീയതയുടെ മുക്ത മുഖ്യ വക്താവായി മുഖ്യ വക്താവായിരുന്നു. ലോകമാന്യ എന്നും ജനങ്ങൾ ആദരവോടെ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം ആരംഭിച്ച പത്രങ്ങളാണ് മറാത്തയും കേസരിയും. നോക്കിയേ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള സൂറത്ത് വിഭജനം നടന്ന വർഷം ഏതാണ്? അതേതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂറത്ത് വിഭജനം നടക്കുന്നത്. റാഷ് ബിഹാരി ബോസിൻ്റെ അധ്യക്ഷതയിലായിരുന്നു സൂറത്ത് വിഭജനം നടന്നത്. അപ്പോൾ റാഷ് ബിഹാരി ബോസ് ആയിരുന്നു അന്നത്തെ I N സിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. മിതവാദികളുടെയും തീവ്രവാദികളുടെയും വിരുദ്ധ കാഴ്ചപ്പാടുകളെ തുടർന്നാണ് വിഭജനം നടന്നത്. ബംഗാളിൽ പ്രസ്ഥാനം വിപുലീകരിക്കണമെന്നും സർക്കാരിനെ ലക്ഷ്യം വയ്ക്കണമെന്നുമായിരുന്നു തീവ്രവാദികളുടെ കാഴ്ചപ്പാട്. അതേസമയം ആ സമയത്ത് ബ്രിട്ടീഷുകാരെ ഉണർത്തുന്നത് അപകടകരമാണെന്ന് മിതവാദികൾക്ക് തോന്നി. അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? പൊയ്കയിൽ കുമാര ഗുരുദേവനാണ്. പൊയ്കയിൽ യോഹന്നാൻ എന്നൊക്കെ പറയുന്നത് പൊയ്കയിൽ കുമാര ഗുരുദേവനാണ്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, പി ആർ ഡി എസ്. ദളിതർക്ക് പ്രത്യേകം പള്ളി സ്ഥാപിക്കുന്നതിനെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ എന്നും അറിയപ്പെടുന്ന പൊയ്കയിൽ കുമാര ഗുരുദേവൻ. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് അദ്ദേഹം. പൊയ്കയിൽ അപ്പച്ചൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അങ്ങനെ കുറച്ച് അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ വേറെ ഒരു ടോപ്പിക്കിൽ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank.